ഒരു പരിശോധനയൊന്നും പോരാ,
ആ അതറിയത്തില്ല.
അതിൻ്റെയൊക്കെ വലിപ്പ ചെറുപ്പം അനുസരിച്ചുള്ള പരിപാടിയേ പറ്റുള്ളൂ.
ആ പറ്റുള്ളൂ.
ഓട്ടാ പോകണം
ആശുപത്രി പോവാ. ആശുപത്രിയിലേ.
മരുന്ന് മേടിക്കാൻ.
ആ,
ഏതാശുപത്രി?
മെഡിക്കൽ കോളേജിലാ.
ഓ, അവിടം വരെയാണ്.
ആ സാബു ചേട്ടായി അവിടെ ഇല്ലേ?
ഏ,
അമ്മയുടെ സാബു മോൻ അവിടെ ഇല്ലേ?
അവിടെയാണോ അവൻ?
ആ, അപ്പൊ അവിടെ പോയി കാണിക്കാമല്ലോ എന്നോർത്താ.
ആ ശരി.
എന്നാ പോയിട്ട് വരാം കേട്ടോ, സമയമില്ല, പന്ത്രണ്ട് മണിക്ക് ചെല്ലാനാ പറഞ്ഞേ.
ആണോ?
ആ, വന്നു കഴിഞ്ഞിട്ട് പശുവിനെയൊക്കെ കറക്കാനില്ലേ?
അവിടെ ഭയങ്കര തിരക്കാണ്.
തിരക്കാ. ഉം. സാബു ചേട്ടായി പറഞ്ഞ അവിടെ എടുത്തു വെച്ചേക്കും. എന്നാ പോയിട്ട് വരട്ടെ കേട്ടോ.
അയ്യോ, സാബു അവിടെയാണോ സ്ഥിരം?
ആ ആ, സ്ഥിരമല്ല, ഇങ്ങ വരും വീട്ടിലോട്ട്. ജോലി ചെയ്തിട്ട് ഇങ്ങ വരും, ജോലി ചെയ്തിട്ട് വരും.
ആ ജോലി കുറയുമ്പോൾ
ആ, എന്നാ പോയിട്ട് വരാം കേട്ടോ.
എന്നാ ഇങ്ങനെ പറ, നമുക്കിങ്ങനെ വേണ്ടേ?
എന്നതാ
ക്രിസ് ഈസ്റ്റർ ഈ ക്രിസ്തുമസിനൊക്കെ ചെയ്യേണ്ട പരിപാടികളൊക്കെ സമയത്ത് ചെയ്യാനുള്ളത്.
അമ്മ പറഞ്ഞ എനിക്ക് മനസ്സിലായില്ല.
ഈസ്റ്ററിൻ്റെയും ക്രിസ്മസിൻ്റെയൊക്കെ അവധിക്ക് ചെയ്യേണ്ടതൊക്കെ വീട് വഴി ചെയ്ത് പള്ളിയിൽ പോയി എല്ലാവരും കൂടെ കൂടി കൂടി നടത്തേണ്ടതല്ലേ
ആ, എന്നതാ?
ആഘോഷങ്ങളൊക്കെ ഈശോയുടെ.
അതൊക്കെ കഴിഞ്ഞല്ലോ.
ഇനി അടുത്ത വരണം.
ആ, അടുത്ത് വരണം.
ഇനി ഇനി ഈ ഇനി ഡിസംബറിൽ ക്രിസ്മസ് വരും.
അത് കൂടിയില്ലല്ലോ അവിടെ ഓരോരുത്തരായി.
അമ്മയോട് ഇനി പറഞ്ഞ അമ്മ മാറ്റിക്കൊണ്ട് പോകും, വഴിയില്ല ശ്രദ്ധ. അതുകൊണ്ട് ഞങ്ങൾ പോയിട്ട് വരാം. വിമാനം ഇവിടെ ഉണ്ട് കേട്ടോ.
അപ്പം ഞങ്ങൾ മെഡിക്കൽ കോളേജ് വരെ പോവാണ്. ജോമോളുടെ കയ്യിലൊരു ചെറിയ തടിപ്പോലെ.
നിങ്ങൾ എന്നാത്തിനാ പോണേ?
ഏ എന്നാ ഇവിടെ ഒരു ചെറിയ ഒരു ചെറിയ തടിപ്പുണ്ട്, അതൊന്ന് കൊണ്ട് കാണിച്ചിട്ട് വരട്ടെ.
എന്നാത്തിനാ പോണേ?
ഇന്നത്തെ കാലമല്ലേ, വെച്ചോണ്ടിരിക്കണ്ട.
ചുമ്മാ തടിപ്പാട്ടായാലും.
ആ ആ, പോയിട്ട് വരട്ടെ കേട്ടോ.
ആ പോ പോ.
പ്രാർത്ഥിച്ചേരേ.
അപ്പം ഞങ്ങൾ മെഡിക്കൽ കോളേജ് വരെ പോവാണ്. സൗചേട്ടയോട് ചീരെടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. മ
നേരം പുറത്താ വരുവോളോ?
അയ്യോ ഇല്ല,
ഇല്ലില്ല, അവിടെ കണ്ടിട്ട് ഉടനെ തന്നെ വരും. ഡോക്ടറെ കാണിച്ചിട്ടേ.
ഇവിടെ ആരും ഇല്ലല്ലോ.
ആ വിവാൻ ഇവിടെയുണ്ട്, വിവാൻ ഇവിടെയുണ്ട്.
ഏ, അതുകൊണ്ടെന്താ കാര്യം?
അതിനാ
അവൻ കഞ്ഞിയൊക്കെ എടുത്ത് തരും.
അതിനെ കൊണ്ടെന്താ പറ്റും?
അവനെല്ലായിടത്തും ചെയ്തോളൂല്ലോ. പിന്നെ എന്നാ അവൻ തന്നെ ഇരിക്കുമ്പോൾ അവനെല്ലാം ചെയ്തോളൂ. ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ. ഇത് നമ്മൾ പോവാണ്. മഴയാണ്, രാവിലത്തെ മഴ ഇതുവരെ തോർന്നിട്ടില്ല.
ഞാനിവിടെ കേട്ടോളാവേ.
ആ അമ്മ വാതിക്കൽ അങ്ങനെ നോക്കി നിൽപ്പുണ്ട്. പോയിട്ട് വരാം, പെട്ടെന്ന് വരാം കേട്ടോ. പോയിട്ട് പെട്ടെന്ന് വരാം. ആ അമ്മ മാനും കൂടെ അവിടെ ഇറങ്ങി നിൽപ്പുണ്ട്. അമ്മേനകത്ത് കയറ്റിക്കോടാ.
വിമാനം അമ്മ കൂടെ അവിടെ മുട്ടായിയൊക്കെ തിന്ന് മുട്ടായിയൊക്കെ കൊടുത്ത് അങ്ങനെ ഇരുന്നോളും.
ചോക്ലേറ്റ് എല്ലാം എടുത്ത് കൊടുക്കും, ചോക്ലേറ്റ് എടുത്ത് കൊടുക്കും.
ആ
കാരണം ഓരോന്ന് പറഞ്ഞ് അനുസരിപ്പിക്കണമെങ്കിൽ ചോക്ലേറ്റ് കൊടുക്കണം.
ഏതാണ്ട് കാര്യം പറയുന്നുണ്ട്. ഞങ്ങൾ പോണ കാര്യത്തെക്കുറിച്ചാണ് പറയുന്നുണ്ട്. അവനുമായിട്ട് അവനുമായിട്ട് ഏതാണ്ടൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
വരാനാ പറഞ്ഞ, ഇങ്ങോട്ട് വരാൻ.
അവൻ അകത്തോട്ട് വിളിക്കുന്നു, അമ്മ പുറത്തോട്ട് വിളിക്കുന്നു. രണ്ടുപേരും രണ്ടുപേരും അതാണോ ഏതാണ്ടൊക്കെ പറയുന്നുണ്ട്.
ഇനി അമ്മ പറയണ വഴിക്ക് പൊയ്ക്കോണം, അങ്ങനെയാ കാര്യങ്ങള്.
എവിടെ പോണാന്ന് മനസ്സിലായില്ലെന്നോണ്ടാ, പോകാനാന്നോർത്തായിരിക്കും. ആ അവൻ വിളിച്ചകത്ത് കയറുന്നുണ്ട്. ആ എന്നാൽ ഓക്കെ, പോണ വഴിക്കുള്ള കാഴ്ചകൾ കാണാം. മഴ വെള്ളം ഒക്കെ എങ്ങനെയുണ്ടെന്ന് കാണാം. ഇതാണ് നമ്മുടെ ഇവിടുത്തെ മഠം കേട്ടോ, F C convent. F C convent ഇതാണ്. നമുക്ക് മെഡിക്കൽ കോളേജിൽ പോകാൻ ഇവിടെ നിന്ന് എടുത്താൽ എളുപ്പം. കളത്തൂർ ചാടി കാണക്കാരി ചാടി പോകുന്നതാണ് നല്ല വഴി. അപ്പം നമ്മളിത് കളത്തൂർ റൂട്ടിലാണ് പോകുന്നത്. കളത്തൂർ പള്ളിയുടെ അവിടെ ചെന്ന് ചാടും. അവിടെ നിന്ന് നല്ല വഴിയാണ്. ഇത് ടാർ ചെയ്ത വഴിയാണ്. അതാണ് നമുക്ക് എളുപ്പമുണ്ട്. അല്ല പിന്നെ കോന്നല്ലൂർ ചാടി വേദഗിരി ചാടി പോകുന്നതാണ് മെഡിക്കൽ കോളേജാണ് എളുപ്പം. ഈ രണ്ട് സ്ഥലത്തു കൂടെ പോയാൽ റെയിൽവേ ഗേറ്റ് ഉണ്ട്, അതാണ് ഒരു പ്രശ്നമുള്ളത്. ഞാൻ കഴിഞ്ഞ ദിവസം വീണ സ്ഥലം ഇവിടെയാണ് കേട്ടോ. ഈ ചപ്പാത്ത് അന്ന് ഇവിടെ ഇത്രയും ചെള്ളയൊന്നും ഇല്ലായിരുന്നു, ഇത്രയും മണ്ണൊന്നും വന്ന് അടിഞ്ഞിട്ടില്ലായിരുന്നു. ഇങ്ങനെ ഈ ചപ്പാത്ത് ചുമ്മാ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ അപകടമൊക്കെ ഉണ്ടാക്കുന്നത് കൂടുതൽ ആ ചപ്പാത്തിനകത്താണ് നമ്മൾ ചെന്ന് ചാടിയത്. ചപ്പാത്തിലല്ല, അതിൻ്റെ കരയ്ക്ക് ചെറിയ ശകലം ചെള്ളയുണ്ടായിരുന്നു അതിനകത്ത്. ആ കോൺക്രീറ്റ് സൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് ചെള്ള പെട്ടെന്ന് തെറ്റിപ്പോയതാണ്. നമ്മൾ കാണക്കാലിൽ നിന്ന് തിരിഞ്ഞ് ആനമല റൂട്ടിൽ പോവാണ്. ഇവിടെ വേദഗിരിയിൽ ഇവിടെയായിട്ടൊരു റെയിൽവേ ഗേറ്റ് ഉണ്ട്, അതാണ് നമുക്കൊരു തടസ്സം. ഇതാണ് റെയിൽവേ ഗേറ്റ്. ഇതിനാണെങ്കിൽ ഇപ്പോൾ തുറന്നു കിടക്കുന്ന ഗുരുത്തം, അല്ലെങ്കിൽ നമ്മൾ വെട്ടുപോകും. ഇവിടെ മുഴുവൻ മോശമാണ്, ഇത് മുഴുവൻ ഇടിഞ്ഞു പറഞ്ഞ് കിടക്കുവാണ്. ഇതുണ്ടോ, മൊത്തം നിറന്ന് കിടക്കുവാണ്. നമ്മൾ കോട്ടമുറി ജംഗ്ഷൻ ഒന്ന് ഇവിടുന്ന് നേരെ പോകണം അതിരമ്പുഴ റൂട്ടിൽ. ഇത് നീണ്ടൂർ റൂട്ടാണ്, ഏറ്റുമാനൂർ നീണ്ടൂർ റൂട്ടാണ് ഈ കാണുന്നത്. പക്ഷെ അവിടെ മുതൽ നല്ല ടാറിങ്ങാണ്. അപ്പോൾ നമ്മൾ ഏറ്റുമാനൂർ യൂണിവേഴ്സിറ്റി റോഡിൽ വന്ന് ചേർന്ന് അവിടെ നിന്ന് വലത്തോട്ട് പോകുമ്പോൾ യൂണിവേഴ്സിറ്റി പോവും, ഇടത്തോട്ട് ഏറ്റുമാനൂർ പോവും. അതിരമ്പുഴ പള്ളിയുടെ അടുത്താണത്. അപ്പോൾ അതിരമ്പുഴ നേരെ പള്ളിയാണ്, പള്ളിയുടെ അടുത്തോട്ടാണ് നമ്മൾ ചെല്ലുന്നത്. അതുവഴി നേരെ നമ്മൾ പോവുകയാണ് യൂണിവേഴ്സിറ്റി വഴി. നമ്മൾ യൂണിവേഴ്സിറ്റി ചെന്നിട്ട് തിരിഞ്ഞു പോകും. യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മെഡിക്കൽ കോളേജിലുള്ള റൂട്ടുണ്ട്, മാന്നാനത്തുള്ള റൂട്ടുണ്ട്. അതിൽ മെഡിക്കൽ കോളേജിലുള്ള റൂട്ടിൽ നമ്മൾ പോകും. അത് അതിരമ്പുഴ പള്ളിയാണ് കാണുന്നത്. അതിരമ്പുഴ മാർക്കറ്റാണ് കേട്ടോ. അതിരമ്പുഴ മാർക്കറ്റ്, പ്രശസ്തമായ അതിരമ്പുഴ മാർക്കറ്റ്. പണ്ട് ഇവിടെ വള്ളത്തേലൊക്കെ സാധനം, കുറുപ്പന്തറ കടവിൽ വള്ളത്തേലൊക്കെ സാധനങ്ങൾ വന്നുകൊണ്ടിരുന്ന പോലെ വള്ളത്തെ സാധനങ്ങളൊക്കെ വന്ന് ഇവിടുന്ന് കയറ്റി ഇറക്കിക്കൊണ്ട് പോയിക്കൊണ്ടിരുന്ന പ്രശസ്തമായ മാർക്കറ്റാണ്. ഇപ്പോൾ അതിലെ വള്ളമൊന്നുമില്ല. അവിടെ ആ വള്ളം വരുന്ന കടമുണ്ട്. ഇത് പെരുന്നാളിന് ഇവിടെ എല്ലാം അലങ്കൃതമാകുന്നതാണ്. ഇത് അതിരമ്പുഴയിലെ ഈ റൈറ്റ് സൈഡിൽ കാണുന്നത് ആണ് ഭയങ്കര വലിയ മാർക്കറ്റ്.
ഇവിടെ നേരെ പോകുന്നത് കടവിലോട്ടാണ് പോകുന്നത്. നമ്മളിവിടുന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് പോകണം. ഇത് യൂണിവേഴ്സിറ്റി റോഡാണ്. യൂണിവേഴ്സിറ്റി മാന്നാനം യൂണിവേഴ്സിറ്റി അവിടെ മെഡിക്കൽ കോളേജിൽ പോകാം. നമ്മളിപ്പോൾ എം ജി യൂണിവേഴ്സിറ്റിയിലാണ് എത്തിയിരിക്കുന്നത്. Kottayam Gandhinagar M G university, Athirampuzha, ഗാന്ധിനഗറല്ല അതിരമ്പുഴയാണ് M G university. M G യൂണിവേഴ്സിറ്റിൻ്റെ മുമ്പിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇതാണ് എം ജി യൂണിവേഴ്സിറ്റിയുടെ കവാടം. ഒത്തിരി പിള്ളേരൊക്കെ ഇവിടെ വന്ന് പഠനാവശ്യങ്ങൾക്കൊക്കെ വരുന്നു. നേരെ പോകുന്നത് മാന്നാനം റോഡാണ്. നമ്മൾ ഇടത്തോട്ട് പോകുന്നു. അത് നേരെ അതിരമ്പുഴ മാന്നാനം മെഡിക്കൽ കോളേജ് റോഡിൽ ചെന്ന് ചേരുകയാണ്. ഇതാണ് നമുക്ക് എളുപ്പ വഴി. ഇനി നമ്മൾ കയറി ചെല്ലുന്നത് അമലഗിരി കോളേജിൻ്റെ മുൻ കവാടത്തിൻ്റെ അതിലെയാണ് പോകുന്നത്. പ്രശസ്തമായ വനിതാ കോളേജാണ് അമലഗിരി. അമലഗിരി കോളേജിൻ്റെ കവാടമാണിത്. ഇതിലാണ് അമലഗിരി കോളേജിലോട്ട് പോകുന്നത്. ലേഡീസ് പെൺകുട്ടികളുടെ കോളേജാണ്. കോളേജിൽ പോണ പിള്ളേരൊക്കെയാണ് അതൊക്കെ. നമ്മൾ അമ്മഞ്ചേരി ജംഗ്ഷനിലോട്ട് എത്തുകയാണ്. അവിടുന്ന് കാരിത്താസിന് ഇടത്തോട്ടുള്ള വഴി കാരിത്താസിന് പോകും. നേരെ പോയാൽ അടിച്ചിറക്കി പോവും. വലത്തോട്ട് പോകുന്ന മെഡിക്കൽ കോളേജ് റൂട്ടാണ്. ഇനി അടുത്ത സെൻറ്റർ എന്ന് പറഞ്ഞാൽ ഇ എസ് ഐ ആണ്, കുട്ടികളുടെ ആശുപത്രി. ഇവിടുത്തെ മെയിൻ കുട്ടികളുടെ ഹോസ്പിറ്റലാണ് ഇ എസ് ഐ. ഇതാണ് കുട്ടികളുടെ ആശുപത്രി ഇ എസ് ഐ. ഇതിലങ്ങ് വലത്തോട്ട് പോകണം. മഴ പിന്നെ ശക്തമാവുകയാണ്. നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് റോഡിലെ വലിയ വണ്ടികളൊന്നുമില്ല. എല്ലാവരും വീട്ടിൽ ഇരിക്കുവാന്ന് തോന്നുന്നു. കാരണം മഴയായിട്ട് എന്നാ പുറത്തിറങ്ങി എന്നാ ചെയ്യാനായിട്ടാ, ഒരു പരിപാടിയും ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ടാന്ന് തോന്നുന്നു ആൾക്കാരൊന്നും അധികം പുറത്തില്ല. വണ്ടിയും വളരെ കുറവാണ്. അല്ലെങ്കിൽ ഈ സമയത്തൊക്കെ നല്ല തിരക്കുള്ളതാണ് ഇവിടെ. റോഡൊക്കെ നല്ല തിരക്ക് കണ്ടാണ്. അതുകൊണ്ട് വലിയ കാര്യമായിട്ടുള്ള വണ്ടിയൊന്നും കാണുന്നില്ല. തിരക്ക് കുറവാണ്.
കേക്കട്ടെ,
മെഡിക്കൽ കോളേജിൻ്റെ പുതിയ ബ്ലോക്കിൻ്റെ പണി നടക്കുന്നതാണ് കേട്ടോ.
കാണിക്കുന്നുണ്ട്, അത് കാണാൻ പറ്റുന്നുണ്ടോന്നറിയാം. കാണാൻ പറ്റത്തില്ല ജോമോനെ.
മെഡിക്കൽ കോളേജിൻ്റെ പുതിയ ബ്ലോക്കിൻ്റെ പണി നടക്കുന്നതാണ് കാണുന്നത്. പുതിയ ബിൽഡിങ്ങിൻ്റെ പണി നടക്കുന്നതാണ്. കൂടുതൽ സെറ്റപ്പിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മെഡിക്കൽ കോളേജ് ജംഗ്ഷൻ. ഇവിടുന്ന് വലത്തോട്ട് പോയാൽ ഗാന്ധിനഗർ ചെല്ലും. അവിടെ നിന്ന് അല്ല ഇടത്തോട്ട് പോയാൽ ഗാന്ധിനഗർ ചെല്ലും. അവിടെ നിന്ന് കോട്ടയം എം സി റോഡിൽ ചെന്ന് വേച്ച് കയറും. അവിടുന്ന് സംക്രാന്തി പോവാം. ആണ് നമ്മുടെ മെഡിക്കൽ കോളേജിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. മെഡിക്കൽ കോളേജിൻ്റെ മുമ്പിൽ വന്നപ്പോഴത്തേനും അത്യാവശ്യം തിരക്കുണ്ട്. മെഡിക്കൽ കോളേജിൻ്റെ ഗേറ്റ് കാണി ഗേറ്റാണ് എൻട്രി, പുറത്തേക്ക് ഇറങ്ങുന്ന ഗേറ്റാണിത്. പുതിയ ഗേറ്റ് പണിതാണ് അതൊക്കെ. ഇവിടെ വന്നപ്പോൾ നല്ല തിരക്കുണ്ട്. ഇപ്പം കൊറോണ ഉള്ളതുകൊണ്ട് കൂടുതൽ ഏറ്റവും കൂടുതൽ കൊറോണ ഇപ്പോൾ കോട്ടയം ജില്ലയിലാണ്. അതുകൊണ്ട് ഇപ്പോൾ എല്ലാവരും മാസ്ക് നിർബന്ധമാണ്. അതാണ് medical college bus stand. Medical college bus stand ഇതാണ്. ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് ഇങ്ങോട്ട് ആർച്ചിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ, രണ്ടാമത്തെ ആർച്ചിൻ്റെ. ഇത് അണ്ടർപാസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് റോഡല്ല, വണ്ടിയെല്ലാം തിരിച്ചാണ് വിടുന്നത്. നമ്മൾ മെഡിക്കൽ കോളേജിനുള്ളിലേക്ക് കടന്നു. ഇത് അത്യാഹിത വിഭാഗമാണ് ആ കാണുന്നത്, അത്യാഹിത വിഭാഗമാണ്. കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ പാർക്കിംഗ് ഗ്രൗണ്ടിലോട്ട് പോവുകയാണ് നമ്മൾ. സാബുവിൻ്റെ ചേട്ടായുടെ ഓഫീസ് എവിടെയാണ്? സാബു ചേട്ടായുടെ ഓഫീസ് ഇതിനകത്താണ്. ഇതിൻ്റെ രണ്ടാം നിലയിലായിട്ടാണ് ഓഫീസ്. പഴയ ഓഫീസാണിത്, അല്ല പഴയ കാഷ്വാലിറ്റിയാണത്. നമ്മൾ പാർക്കിംഗ് ഗ്രൗണ്ടിലോട്ട് പോവുകയാണ്. കാഷ്വാലിറ്റിയുടെ കാർഡിയാക്കിൻ്റെ സെക്ഷനിലായിരിക്കും പാർക്കിംഗ് കാണുള്ളൂ. മുകളിലൊന്നും പാർക്കിംഗ് കാണില്ല. മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിൻ്റെ വണ്ടി, സൂപ്രണ്ടായിരുന്ന സാബുവിനും വണ്ടി കിട്ടിയേനെ.
ആണോ?
ആ, ഇത് സൂപ്രണ്ടല്ലേ, അവൻ ജെ എസ് ജൂനിയർ സൂപ്രണ്ടല്ലേ.
ആ. ഓ.
സൂപ്രണ്ടിന് സ്വന്തമായിട്ട് കാറൊക്കെ ഉണ്ട്, ജൂനിയർ സൂപ്രണ്ടിന് കാറില്ല.
അല്ല.
നമുക്ക് ഇവിടെ ഗൈനക്കോളജി സെക്ഷൻ അവിടെ ഒരു പാർക്കിംഗ് ഉണ്ട്, അവിടെ കൊണ്ട വണ്ടിയാണ്. ഗൈനക്കോളജി ബിൽഡിംഗ് ആണ് ആ മുകളിൽ കാണുന്നത്, ഗൈനക്കോളജി സെക്ഷനാണ്. അല്ലാതെ നമ്മുടെ പാർക്കിംഗ് കിട്ടാൻ സാധ്യത കുറവാണ്. എല്ലാവരും ഇന്ന് വണ്ടിയിലായിരിക്കും വന്നിരിക്കുന്നത്. അങ്ങോട്ട് കുറച്ച് നടക്കണം തിരിച്ച് നമ്മൾ കാഷ്വാലിറ്റിയിലോട്ട്. എന്നാലും നമുക്ക് സ്വസ്ഥമായിട്ട് കൊണ്ട വണ്ടിയിടാം. അത് പാർക്കിംഗ് ഉണ്ടെന്ന് തോന്നണം, നോക്കട്ടെ. ആ, അതിനകത്തുണ്ട്. അപ്പോൾ നമ്മൾ പാർക്കിംഗ് ഗ്രൗണ്ടിൽ വണ്ടി പാർക്ക് ചെയ്തു. ഇത് ഗൈനക്കോളജി സെക്ഷനാണ് ആ കാണുന്നത് കേട്ടോ. അപ്പോൾ കൊറോണയുടെ പ്രശ്നമുള്ളതുകൊണ്ട് മാസ്ക് വെച്ചാണ്. മാസ്ക് എല്ലായിടത്തും കമ്പൽസറി ആക്കിയാണ്. ഏറ്റവും ജില്ല ഏറ്റവും കൂടുതൽ കൊറോണ ഉള്ള കോട്ടയം ജില്ലയിലാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലായിടത്തും മാസ്ക് മാസ്ക് കമ്പൽസറി. പിന്നെ ഈ മഴക്കാലമാണല്ലോ, ഇഷ്ടംപോലെ പനിയൊക്കെയാണല്ലോ, നമുക്കത് പിടിക്കാതിരിക്കാനായിട്ട് ഏറ്റവും നല്ല മാസ്ക് വെക്കുന്നതാണ്. അതുകൊണ്ട് ഞങ്ങൾ മാസ്ക് നേരത്തെ മേടിച്ചിരിപ്പുണ്ടായിരുന്നു. മാസ്ക് വെച്ച് പുറത്തേക്ക് ഇറങ്ങുവാണ്. പുറത്ത് നല്ല മഴയാണ്. പുറത്തിറങ്ങി. അതും പുതിയ ബ്ലോക്ക് പണിയുന്നതാണ്. അത് കാർഡിയോളജിയുടെ ബ്ലോക്കാണെന്ന് തോന്നുന്നു. ഇവിടെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടുന്ന് പതുക്കെ അങ്ങ് നടക്കുവാണ്. കാഷ്വാലിറ്റിയുടെ അവിടം വരെ പത്തിരുന്നൂറ് മീറ്റർ നടക്കാനുണ്ട്. ഇത് പുതിയ ബ്ലോക്ക് കാർഡിയോളജിയുടെയാണെന്ന് തോന്നുന്നു കേട്ടോ പണി നടക്കുന്നത്. ഇത് കാർഡിയോളജിയുടെ സെക്ഷനാണ്. അതിൻ്റെ ബാലൻസായിട്ടാണ് ഈ കെട്ടിടം പോന്നിരിക്കുന്നത്, പുതിയ ബ്ലോക്ക് വന്നിരിക്കുന്നത്. നമ്മൾ നഴ്സിംഗ് കോളേജിലോട്ട് പോകണ ആ വഴിയാണ്, ഈ വഴി കൂടിയാണ്. ഇതങ്ങ് ഇറങ്ങി നമ്മളെ ക്യാൻസറിൻ്റെ സെക്ഷനിലോട്ടൊക്കെ പോകും. അങ്ങനെ കറങ്ങി തിരിഞ്ഞ് നമ്മൾ പുറത്തേക്ക് പോകുന്ന ആ വഴിയെ കൂടിയാണ്. ക്യാൻസറിൻ്റെ എല്ലാം സെക്ഷൻ അവിടെയാണ്. ഇത് പഴയ കാഷ്വാലിറ്റിയാണ്. ഇപ്പോൾ അവിടെ ഒ പി സെൻ്ററൊക്കെയാണ്.
ഇതാണ് പുതിയ കാഷ്വാലിറ്റി. അടിപൊളി സെറ്റപ്പാണ് പുതിയ കാഷ്വാലിറ്റിയിൽ. ഇത് കാഷ്വാലിറ്റിയിൽ നിന്ന് വാർഡുകളിലേക്കൊക്കെ പോകാനായിട്ടുള്ള പാസേജാണിത്. അപ്പം നമ്മൾ ഒ പിയുടെ സെക്ഷനിൽ വന്ന് ഇതിൻ്റെ മുകളിലെ നിലയാണ് സാവുവിൻ്റെ ഓഫീസ്. സാവുവിനെ വിളിക്കണം, എന്നിട്ട് വേണം നമുക്ക് ഡോക്ടറെ കാണാനായിട്ട്. അത് ഒ പി എടുക്കുന്ന സ്ഥലം. ഇപ്പം നല്ല സെറ്റപ്പാണ് ഇതിനകത്തൊക്കെ. നമ്മൾ ചീട്ടെടുക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇത് ഇവിടെ വെയിറ്റിങ്ങും ഉണ്ട്, ഡോക്ടർമാരെ കൺസൾട്ടിങ് ഇവിടെയുണ്ട്. ആ ഞങ്ങളിവിടെ വന്നിട്ടുണ്ട്. സാബുവിനെ വിളിക്കുന്നു. ആ എവിടെയാണ് കാണണ്ടേ? ഫ്രണ്ടിൽ കണ്ടാൽ മതിയോ? ആ ആ ആ നോപ്പടെ ഇങ്ങനെ നമ്മൾ ആദ്യം കയറുന്നിടത്തെ പുറത്തുനിന്ന് വന്ന് കയറുന്നിടത്തപ്പുണ്ട്. അതെ. ആ പനിയുടെ സമയമൊക്കെ ആണ്ടേ നല്ല തിരക്കാണ്. അല്ലെങ്കിൽ നല്ല തിരക്കാണ് ഇവിടെ. എപ്പോഴും മെഡിക്കൽ കോളേജല്ലേ, എപ്പോഴും തിരക്കുണ്ടാവും. ആ സാബു മുകളിൽ നിന്ന് സ്റ്റെപ്പ് ഇറങ്ങി വരുന്നുണ്ട്, ഇങ്ങോട്ട് വരുന്നുണ്ട്. അവരെ ഓഫീസ് മുകളിലെ രണ്ടാം നിലയിലാണ്. അതിനവരെ നടന്നു വരുന്നുണ്ട്. അപ്പം ചീട്ടെടുത്ത് നോക്കാൻ പറഞ്ഞായിരുന്നു പുള്ളിയോട്. ആ അങ്ങോട്ട് വരാം വാ. സാബുവിൻ്റെ പുറകെ ഞങ്ങൾ പോവുകയാണ്. ഇതെല്ലാം കൺസൾട്ടിങ് റൂംസാണ് കേട്ടോ. ഇതെല്ലാം ഇതെല്ലാം ഡോക്ടറെ കാണാനിരിക്കുന്ന ആൾക്കാരാണ്. ഇവിടെ ഇപ്പോൾ ടോക്കൺ രജിസ്ട്രേഷൻ ചെയ്യണം. അതിൻ്റെ രജിസ്ട്രേഷൻ ചെയ്യുന്ന സ്ഥലമാണ് അത്. എൻക്വയറി ജോമോളെ വിളിച്ച് അകത്തോട്ട് കയറുകയാണ്. ഞങ്ങൾ അവിടെ നിന്ന് കഴിഞ്ഞ് പുറത്ത് ചാടി. പതോളജി ടെസ്റ്റിന് കൊടുക്കാൻ പറഞ്ഞല്ലേ? ചുമ്മാ കുഴപ്പമൊന്നുമില്ലെന്നാ പറഞ്ഞത്, ടെസ്റ്റ് എടുത്തേക്കാന്ന് പറഞ്ഞു.
വലിയ കുഴപ്പമാണ്.
ഡോക്ടറെ കണ്ടുപിടിക്കാൻ തന്നെ പാടുപെട്ട്. ഇങ്ങനെയുള്ളതൊക്കെ പിന്നെ
എനിക്കൊക്കെ തമാശ പറയാം, എനിക്കെന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നോർത്താ എനിക്ക് ബുദ്ധിമുട്ട്.
അത് ശരിയാ.
എനിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ള കൂട്ടത്തിൽ ഇതുമല്ലേ വേദന.
നേരിട്ട് കുത്താ പിന്നെ എടുക്കാൻ പറ്റുമോ? വേറെ വഴി എടുക്കാൻ പറ്റുമോ? പനി വഴി എടുക്കാൻ പറ്റുമോ? ജനറൽ മെഡിസിൻ വാ ഇവിടെ. അതാണ് ചേട്ടായുടെ ഒക്കെ ഓഫീസിൻ്റെ അടുത്തായിട്ട് തന്നെയാണിത്. ഇതിലത് ഇറങ്ങിയാണ് ഓഫീസിലോട്ട് പോകുന്നത്. ഇവർ ഓഫീസിലോട്ട് പോകുന്നത് അല്ലേ? പിന്നെ കാഷ്വാലിറ്റിയിൽ നിന്ന് നേരിട്ട് ഇങ്ങനെ വരുന്ന വഴി നമ്മൾ പുറത്ത് കാണിച്ചില്ലായിരുന്നു ഒരു വഴി, അതാണത്. നേരെ ഇങ്ങോട്ട് വരും. ഇതിങ്ങനെ അങ്ങ് വാർഡ് വഴി അങ്ങ് പോവാണ്, അങ്ങേറ്റം വഴി എല്ലാ വാർഡ് വഴിയും പാസ് ചെയ്ത് പോകും. ഇതാണ് സൂപ്രണ്ട് ഓഫീസ്. സൗച്ചേട്ടായി വർക്ക് ചെയ്യുന്നത്. ഇത് പിന്നെ ഇൻഷുറൻസുകാരുടെയൊക്കെയാണ്. ഇതിലാണ് ഇവിടെയാണ് ആ ബിൽഡിങ്ങിനകത്താണ് സാബുവിൻ്റെ ഓഫീസ്.
ഇവിടെയാണ് നമ്മൾ ടെസ്റ്റ് എടുക്കുന്നത്. കയ്യെ കുത്തി എടുക്കണം ഇവിടെയല്ലേ? അപ്പോൾ ഇവിടെയാണ് കയ്യെ ഒന്ന് ഇഞ്ചെക്ട് ചെയ്ത് പരിശോധിക്കണം. അതിനുവേണ്ടി അങ്ങനെ ജോമോളെ കൊണ്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനൊരു അമ്പത് രൂപ ഫീസ് അടയ്ക്കണം. അതിനുവേണ്ടി ഞങ്ങളിങ്ങോട്ട് പോകുന്നതാണ്. ശരിയാണ്. അപ്പോൾ നമ്മൾ ഫീസ് അടച്ചു. ഫീസ് അടച്ചിട്ട് തിരിച്ചു പോവുകയാണ്. നമ്മൾ ഡോക്ടറാകാൻ പഠിക്കുന്ന പിള്ളേർ വരച്ചു വെച്ചിരിക്കുന്ന പടങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ഇവിടെ വെയിറ്റിംഗ് റൂമുണ്ട്. അവർ ഡോക്ടറെ അങ്ങാണ്ട് സ്കാൻ ചെയ്യുന്നവിടെ.
അവിടെ ഞാനവിടെ ഒപ്പിടിയിച്ചിട്ടുണ്ട്.
ആ
തലകറക്കം, ഛർദി,
ആ
മന മനമറിച്ചില്, പിന്നെ അമിതമായ രക്തസ്രാവം, ഇതെല്ലാം ഇത് കഴിഞ്ഞ് എസ് എൻ എ, പിന്നെ എന്നാ ഹൃദയസ്തംഭനം വരെ വരാമെന്ന് പറഞ്ഞിട്ട് അമിതമായ ബ്ലീഡിങ്, അതുകൊണ്ട് ഇതിനാന്ന് പറഞ്ഞ് സൈൻ ചെയ്ത് അവിടെ എന്നെ എടുപ്പിച്ചിട്ടുണ്ട്.
ആ ആ അതെല്ലാത്തിനും ഉള്ളതാണ്. ഇപ്പോൾ ഇത് ആൾക്കാർ കംപ്ലൈൻറ്റ് കാരണം എല്ലാത്തിനും ഇപ്പം അങ്ങനെ എടുക്കുന്നുണ്ട്. അത് വലിയ കാര്യമൊന്നുമില്ല. അത് അതോർത്ത് നീ ഛർദ്ദിക്കുകയോ പേടിക്കുകയോ എന്ന് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുമായിരിക്കും. അവിടെ സ്കാനിങ്ങും രോഗിയെ ചെയ്യാനുണ്ട്.
അതല്ല, കുത്തി വെക്കുമ്പോ എനിക്ക് പേടിയാണ്.
അതുകൊണ്ട് ഡോക്ടർ അങ്ങ് പോയിരിക്കുമെന്ന് പറഞ്ഞു. പേടിച്ചിട്ട് കാര്യം വല്ലതും ഉണ്ടോ? രോഗം വന്നാൽ ചികിത്സിക്കണം, അതല്ല പേടിച്ചിരുന്നിട്ട് കാര്യമൊന്നുമില്ല.
അല്ല, ഒന്ന് മാറുമ്പോ ഒന്ന് മാറുമ്പോ ഒന്ന് വന്നോണ്ടിരിക്കും എന്നതാണ്.
ഒന്നും വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ലെന്നേ, ഇതൊക്കെ ചെറിയ കാര്യങ്ങളല്ലേ ഉള്ളൂ. ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ വിചാരിക്കുന്നുണ്ടല്ലേ എല്ലാം കുഴപ്പമാണ്. ഇനി താമസിക്കുമല്ലോ എന്നുള്ളതാണ്. ഡോക്ടർ അവിടെ സ്കാൻ ചെയ്യുന്നിടത്ത് എടുക്കത്തിട്ടേ വരുവുള്ളൂ പറഞ്ഞു. താമസിച്ചാൽ പശുകറവ പ്രശ്നമാവും.
ഇവിടെ പോയോ?
ഇല്ല ഏട്ടാ ഇവിടെയുണ്ട്. അപ്പോൾ ഡോക്ടർ വന്നിട്ടുണ്ട്, സ്കാനിങ്ങുകാരനെ നോക്കിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഉടനെ വരുമെന്നാണ് പറഞ്ഞു. ഇവിടെ വേറെ പേഷ്യൻ്റൊന്നും ഇല്ല, ഒരാളേ ഉള്ളൂ. അപ്പോൾ ഡോക്ടർ വന്ന് അവിടെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി, പുറത്തേക്ക് ഇറങ്ങി നിൽക്കുകയാണ്. ഇവിടെ വലിയ ഇതിനകത്ത് വലിയ തിരക്കില്ല എന്നാണേലും. ഇത് സിറം കുത്തിയെടുക്കുന്നതല്ലേ. അപ്പം വേദന ഉണ്ടെങ്കിൽ പക്ഷേ അവിടെ കിടന്ന് അലമ്പുണ്ടാക്കുമായിരിക്കും. വേദന ഭയങ്കര പ്രശ്നമുള്ള പാർട്ടിയാണ് ജോമോള്. അതുകൊണ്ട് വേദനയൊരു വിഷയമാണ്. ഏ
ഇതായിരിക്കും അല്ലേ? സെൽസ് ഒന്നും കിട്ടിയിട്ടില്ലെന്നാ പുള്ളിക്കാരത്തി പറയണത്.
അതിന് മാത്രമുള്ള വലിപ്പം ആ ചെറുതാണ്, അതാ പറഞ്ഞേ.
തീരെ ചെറുതായതുകൊണ്ട് ഇത് മസിൽസിന്റെ കൂടെ ഇടയിലാ.
ആ എന്നാ പോവാ
അങ്ങനെങ്കിൽ അങ്ങനെ ആ കിട്ടുന്നില്ല എങ്കിൽ ഒന്നും കൂടെ കുത്തേണ്ടി വരുമെന്ന് പറഞ്ഞു. ഞാൻ
ആ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. എന്നാപ്പാ പുറത്ത് അടിപൊളി മഴ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏ ഒട്ടും തോരുന്ന ലക്ഷണമില്ല, ഭയങ്കര മഴയാണ്. പിള്ളേരുടെ പെയിൻറ്റിങ്സ്. അപ്പോൾ അല്ല, ഇതിൽ താഴോട്ടിറങ്ങി നമുക്ക് നേരെ അങ്ങോട്ട് ഇറങ്ങി പോകാം. അവിടെ ചെല്ലും, അവിടെ ചെന്ന് ഇറങ്ങി പോകാം. ഞങ്ങളങ്ങ് പോവാം. ആ എന്നാൽ ഓക്കെ. ആ ഓഫീസിലോട്ട് പോയി ഞങ്ങൾ പോവാണ്. അപ്പം ഞങ്ങൾ ഇനി പുറത്ത് വന്നു, ഇനി ഇതിലേ കയറി ഇറങ്ങി അങ്ങ് പോവാം.
ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ അടച്ചു കെട്ടി വെച്ചിരിക്കുകയാണ്. അപ്പം നമ്മൾ കയറിയെടുത്ത് തന്നെ തിരിച്ചു വന്നു. അപ്പം നല്ല മഴയാണ് കേട്ടോ. മഴയ്ക്ക് ഒരു കുറവുമില്ല. മഴ അങ്ങനെ കാലവർഷമാണ്, കാലവർഷം. അപ്പോൾ നമ്മൾ വണ്ടിയുടെ അടുത്തെത്തി. നല്ല ദീർഘന മഴ. അത് ആ കാണുന്നതാണ് നേഴ്സിംഗ് കോളേജ്. രണ്ട് കെട്ടിടങ്ങളാണ്. ഹോസ്റ്റലും ആ ഹോസ്റ്റലും കോളേജും അതാണ് ഇവിടെയാണ്. അപ്പം ഞങ്ങൾ പരിശോധനയ്ക്ക് കൊടുത്തിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ റിസൾട്ട് വരും. അപ്പോൾ ഇതെല്ലായിടത്തൊക്കെ ഇപ്പോൾ പൊതുവെ കാണുന്ന ഒരു സംഭവമാണെന്നാണ് പറഞ്ഞത്. ഡോക്ടർ കുഴപ്പമൊന്നുമില്ലെന്നാണ് പറഞ്ഞത്. ചുമ്മാ അത് പരിശോധിച്ചോളാൻ പറഞ്ഞതാണ്. അപ്പോൾ കൊടുത്തിട്ട് ഇനി നമ്മൾ പുറത്തേക്ക് പോവുകയാണ്. നല്ല മഴയാണ്, വഴി എല്ലാം ബ്ലോക്ക് ആയിരിക്കും. ഇനി ഇവിടുന്ന് ഇടത്ത് തിരിഞ്ഞ് വേണം നമുക്ക് പോകാനായിട്ട്. കാർഡിയാക്കിൻ്റെ ഇവിടുന്ന് ഇടത്ത് തിരിഞ്ഞ് വേണം പുറത്തേക്കുള്ള എൻട്രൻസ്. വൺ വേ സിസ്റ്റം ആയതുകൊണ്ടേ ഇവിടെ അകത്ത് ചില തിരക്കായിരിക്കും എപ്പോഴും, മഴയും കൂടെ ആയതുകൊണ്ട്. നമ്മൾ എക്സിറ്റ് എൻട്രിലോട്ട് എത്തി. നമ്മൾ ടോളൊക്കെ കൊടുത്തു അതൊക്കെ പോവാണ്. പാർക്കിങ്ങിൻ്റെ ടോളാണ്. നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. മഴ ശകലം കുറവുണ്ട്. ആ മണി രണ്ടായി. ഇപ്പം ഞങ്ങൾ തിരിച്ച് സ്ഥലത്തെത്തി. ടെസ്റ്റ് എടുത്ത് കൊടുത്തിരിക്കുകയാണ്. ചെറിയ മുഴ ആയതുകൊണ്ട് അവർക്ക് കുത്തിയിട്ടൊന്നും കിട്ടുന്നില്ലെന്നാണ് പറഞ്ഞത്. ഇനി ടെസ്റ്റ് അതിൽ ഒന്ന് റിസൾട്ട് സെല്ല് കിട്ടിയിട്ടില്ലെങ്കിൽ ഒന്നും കൂടെ പോയി എടുക്കേണ്ടി വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഡോക്ടർമാരെല്ലാവരും അവിടെ ഇല്ല, അവരാണ്ട് ഇതൊക്കെയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ മഴയുണ്ട്, നല്ല മഴയുണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോഴും മഴ കുറഞ്ഞിട്ടില്ല, എന്നാൽ ചെറുതായിട്ട് കുറവുണ്ട് താനും.
കൈ കഴുകും കേട്ടോ.
ആ അമ്മ കിടക്കുമായിരുന്നു.
ഇപ്പോഴാണോ വന്നേ?
ആ ഇപ്പോഴാ വന്നേ. ഭയങ്കര മഴയല്ലേ?
ഏ
ഭയങ്കര മഴയായിരുന്നു. പോകുന്ന വഴിക്കെല്ലാം ഭയങ്കര മഴയായിരുന്നു.
എന്തോ
പോയ വഴിക്കും പോകുന്ന വഴിക്കെല്ലാം ഭയങ്കര മഴയായിരുന്നു ഇന്ന്.
എവിടെ പോയതായിരുന്നു?
ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയതല്ലേ,
എവിടെയാ?
മെഡിക്കൽ കോളേജിൽ. മെഡിക്കൽ കോളേജിൽ
ആ, അവിടെ പോയായിരുന്നു.
ആ അവിടെ ജോമോളെ കാണിക്കാൻ കൊണ്ടുപോയതാ.
അവിടെ ആരാ? ആ,
ജോമോളെ കൈയുടെ ഇവിടെ ഒരു ചെറിയ തടിപ്പ് പോലെ.
അത് ഇപ്പോഴാണോ പോയേ?
ആ രാവിലെ പോയത്. അമ്മയോട് പറഞ്ഞിട്ടാണല്ലോ പോയേ.
ആണോ?
ആ അമ്മ മറന്നുപോയി.
എന്നിട്ട് എന്നാ വേണ്ടോ ഡോക്ടർ?
ഡോക്ടർ അവിടെ പരിശോധിക്കാൻ കൊടുത്തു.
ഏ
കുത്തിയെടുത്തിട്ട് പരിശോധിക്കാൻ കൊടുത്തു.
ആണോ?
ആ, പരിശോധിച്ചിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ സാവിച്ചേട്ടായി റിസൾട്ട് മേടിച്ചുകൊണ്ട് വരും. കുഴപ്പമൊന്നും ഉണ്ടെങ്കിൽ
രണ്ടാഴ്ചയെങ്കിലും മരുന്ന് കഴിക്കേണ്ടി വരുമല്ലേ?
മരുന്നൊന്നും കഴിക്കണ്ട പറഞ്ഞില്ല, പരിശോധിക്കാൻ എടുത്തിരിക്കുക, അതിൻ്റെ റിസൾട്ട് വരണം.
വയറ്റിലാണോ അതോ?
ഈ കൈയുടെ ഇവിടെ,
ആ, ഈ വയറ്റിൽ കൂടിയാ.
വയറ്റിലല്ലെന്നേ, കൈയില്ലേ നമ്മുടെ കൈ ഇവിടെ ഇവിടെയായിട്ട്.
ആ,
ആ
അത് പ്രധാനപ്പെട്ട സ്ഥലങ്ങളാണ്.
ആ കൈയുടെ പ ഇവിടെ ഈ മുട്ടിൻ്റെ താഴെയായിട്ട്. കഞ്ഞി കുടിച്ചായിരുന്നോ?
ഏ
കഞ്ഞി കുടിച്ചായിരുന്നോ?
ആ ഇല്ല, ഇനി ഇനി
കഞ്ഞി കുടിച്ചില്ലേ? കഞ്ഞി കുടി തന്നില്ലേ? വിവാഹം തന്നില്ലേ?
ഇനി കിടക്കാൻ പോവാ.
വിവാഹം തന്നില്ലേ? ഞങ്ങളിനി പശുവിനെ കറക്കാൻ പോവാ.
പ്രാർത്ഥന കഴിഞ്ഞേച്ച് കിടക്കുക.
ആ, എന്നാ കടന്നോ, ഞങ്ങൾ പശുവിനെ കറക്കട്ടെ, സമയം പോയി. എന്താ
അവിടെ പോയിച്ച് പിന്നെ തിരിച്ച് വന്നായിരുന്നോ?
എവിടെ?
അതോ ആശുപത്രി പോയതേ ഉള്ളോ?
ആശുപത്രി പോയതല്ലോ, വേറെ എങ്ങും പോയില്ല. ആശുപത്രി പോയിട്ട് ഇപ്പം തിരിച്ചു വന്നാ.
ആ,
ആ, അപ്പൊ ഇനി പശുവിനെ കറക്കട്ടെ.
ഇത് മരുന്നൊക്കെ കഴിച്ചിട്ട് എന്നാ പറഞ്ഞ?
മരുന്നൊന്നും കഴിക്കാൻ തന്നില്ലല്ലോ.
തീർന്നോ?
തന്നില്ല തന്നില്ല.
തന്നില്ലേ?
ആ ആ പരിശോധിച്ചല്ലേ ഉള്ളൂ, ഇനി അത് പരിശോധിക്കണം.
അയ്യന്നാ? ആ ആ അത് ഒരറ്റം പോലും വേണം.
ആ, അത് പരിശോധിച്ച് നോക്കിയിട്ട് വേണ്ട മരുന്ന് കഴിക്കാൻ.
ഒരു ഒരു ഒന്ന് ഒരു പരിശോധനയൊന്നും പോരാ.
ആ, അതറിയത്തില്ല.
അതിൻ്റെയൊക്കെ വലിപ്പച്ചെറുപ്പം അനുസരിച്ചുള്ള പരിപാടിയേ പറ്റുള്ളൂ.
ആ, പറ്റുള്ളൂ.
അതുകൊണ്ട് ഒരു മാസം കൊണ്ടേ തീരുള്ളൂ ആ പരിശോധനയൊക്കെ.
ആ, എന്നാ പശുവിനെ കറന്നിട്ട് വരാം കേട്ടോ.
അമ്മ അമ്മയും ചാച്ചനൊക്കെ സുഖമായിരിക്കണം,
പിന്നെ അമ്മ സുഖമായിരിക്കുന്നു,
നടക്കുകയൊക്കെ ചെയ്യാൻ.
പിന്നെ ഒരു കുഴപ്പമില്ല.
അമ്മച്ചിക്ക് ചെറു കുടുംബത്ത് പണിക്ക് ആളുണ്ടോ?
ആ, പിന്നെ കുടുംബത്തിൽ ജോമോളുണ്ട്.
പെണ്ണുങ്ങൾ പെണ്ണുങ്ങളുണ്ടോ?
ആ, ഉണ്ടുണ്ട്.
ആ, ഈ പ്രായത്തിലൊക്കെ ഒരു സഹായമില്ലാതെ തന്നെ പറ്റിയ.
ആ, പറ്റിയല്ലേ നീ ഒന്നും ചെയ്യാൻ മേല.
അതുപോലെ സമയത്ത് ഭക്ഷണമൊക്കെ കൊടുക്കണം. ഭക്ഷണം കൊടുക്കത്തില്ലെങ്കിൽ ഒട്ടും പറ്റിയല്ല,
ആ, പറ്റിയല്ല.
എടുത്ത് കഴിക്കാനും പറ്റിയല്ല.
ആ, എടുത്തു കൊടുക്കണമല്ല.
ആ, പപ്പായ്ക്കും എടുത്ത് കൊടുക്കും എല്ലാം കൂട്ടി.
പപ്പ ഇല്ല, പപ്പ പോയി, പപ്പ പോയി,
ഏ എവിടെ പോയി?
പപ്പ മുകളിലോട്ട് പോയി, സ്വർഗത്തിൽ പോയി, സ്വർഗത്തിൽ പോയി, സ്വർഗത്തിൽ പോയി.
എവിടെ പോയി? എവിടെയാ? മരിച്ചു പോയോ?
ആ, മരിച്ചുപോയി.
ആ, അതെന്താ?
ആ, അത് എത്രയായി? പത്തിരുപത് വർഷമായല്ലോ,
ഒരു വർഷം.
ഇരുപത് വർഷം കഴിഞ്ഞു.
പുള്ളിക്ക് വലിയ പ്രത്യേക രോഗം ഉണ്ടായിരുന്നോ?
ആ, പുള്ളിക്ക് ഹാർട്ടിനൊക്കെ പ്രശ്നമുണ്ടായിരുന്നു, ഹൃദയത്തിനൊക്കെ കുഴപ്പമുണ്ടായിരുന്നു.
ഏ ആ, അതാ
ആ,
ശ്വാസം ശ്വാസ ശ്വാസകോശത്തിനായിരുന്നായിരിക്കും.
ശ്വാസകോശത്തിനൊക്കെ ഉണ്ടായിരുന്നു.
പ്രായമായി വരുന്തോറും
ആ, വലിയ പ്രായമൊന്നും ആയില്ലായിരുന്നു, പത്തറുപത്തഞ്ച് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ.
അത് കൂടിക്കൂടി വരും.
ആ
പിന്നെ തന്നെയല്ല, അപ്പം ആ രോഗം ഇല്ലാത്തവർ വളരെ കുറവാണ്.
ആ, കുറവാ.
എന്നാ പശുവിനെ കറന്നിട്ട് വരാം കേട്ടോ.
ഉം?
പശുവിനെ കറക്കട്ടെ,
എന്നാ
പശുവിനെ കറക്കട്ടെ.
ആരെയാ? പശുവിനെ?
പശുവിനെ ആ ആ
പശുവിനെ പശുവിനെ കെട്ടിട്ടില്ലേ അവിടെ?
പശുവിനെ കറക്കാൻ പോവാ.
അല്ല, കൂട്ടിലില്ലേ?
ആ കൂട്ടിലുണ്ട്.
അത് നേരം മുതലേ കെട്ടിയാൽ പോരെ.
വിവാൻ കയറ്റി കെട്ടിയിട്ടുണ്ട്.
ഇപ്പം മഞ്ഞല്ലേ, തണുപ്പല്ലേ, അവിടെ കിടക്കണം.
ആ ആ
പിന്നെ അത് നേരം വെളുക്കുന്നവരെ അതെല്ലാം അടിച്ചു കഴിയുമ്പം പിന്നെ അതുങ്ങൾക്ക് ക്ഷീണം.
ഉം. ആ
നമ്മളെ പോലെയൊക്കെ അതുങ്ങൾക്ക്.
ഉം. എന്നാ പോയിട്ട് വരാം.
ഇനി വല്ലതും കഴിച്ചും കിടക്കാൻ നോക്കും.
ആ കിടക്കാറായില്ല, ഉച്ചയായതല്ലേ ഉള്ളൂ. അമ്മയുടെ വീഡിയോകൾ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ കാണുക.